കേരളത്തിലെ ഏറ്റവും മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷി വകുപ്പിന്റെ സംസ്ഥാന അവാർഡ് നേടിയ ആർ. വിനോദിനിയെ ആദരിച്ചു. സിപിഐ കൃഷ്ണപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഞക്കനാൽ കൈമൂട്ടിൽ കിഴക്കതിൽ ആർ. വിനോദിനിയെ ആദരിച്ചത്.
അതിനെ തൊഴിലുറപ്പ് മേഖലയെ കൂടെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ തൊഴിലുറപ്പ് മേഖലയിലും എല്ലാ പഞ്ചായത്തിലും ഞാൻ പോകും. അവിടെ പോയി പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടുവരും.
നമുക്ക് പറയാം, നമ്മുടെ
എനിക്ക് കിട്ടിയ അവാർഡ് മറ്റുള്ളവർക്കെല്ലാം കിട്ടട്ടെ.
സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ട്രാൻസ്ജെൻഡർ കർഷകയ്ക്കുള്ള കൃഷിവകുപ്പിന്റെ സംസ്ഥാന പുരസ്കാരം നേടിയ കൃഷ്ണപുരം ഞക്കനാൽ കൈമൂട്ടിൽ കിഴക്കതിൽ ആർ. വിനോദിനിയെയാണ് അനുമോദിച്ചത്. സിപിഐ കൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ.കെ. സജു അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്താകെ തന്നെ മാതൃകയായ ഒരു കർഷക, ഏതാണ്ട് 10-12 വർഷമായി കർഷക രംഗത്തുണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ നമ്മുടെ കാർഷിക വികസന വകുപ്പ്, കേരള ഗവൺമെൻറ് കാര്യക്ഷമമായി ഇത്തരത്തിലുള്ള ആളുകളെ, കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ വിനോദിനിക്ക് ഇന്നൊരു ഇത്തരത്തിലുള്ള നേട്ടം കൈവരിച്ചത്. വിനോദിയുടെ കൃഷി വകുപ്പിൽ രേഷ്മ, നമ്മുടെ കൃഷി വകുപ്പ് ഓഫീസർ അടക്കമുള്ളവർ കൂടെ നിൽക്കുന്നുണ്ട് അല്ലേ? അതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ ഈ വികസന സമിതിയിൽ നല്ലൊരു വികസന സമിതിയുണ്ട്, നമുക്ക് കാർഷിക വികസന സമിതിയുണ്ട്. ആ കാർഷിക വികസന സമിതിയിൽ നമ്മളാകെ ഇത്തരത്തിലുള്ള പദ്ധതികൾക്കും പരിപാടികൾക്കും കൃഷിയെ വ്യാപിപ്പിക്കാനുള്ള പ്രോത്സാഹനവും പരിഗണനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എല്ലാ കൃഷി സ്ഥലങ്ങളും സന്ദർശിച്ച് നമ്മുടെ കൃഷിഭവൻ പരിധിയിൽ വരുന്ന കർഷകരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വരും നാളുകളിൽ വിനോദിനി വ്യത്യസ്തമായ ഒരുപാട് തരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. അതിൽ നെൽകൃഷിയാണ് പ്രധാനമായിട്ടും ചെയ്തത്. ഞങ്ങളാകെ വിനോദിനിയുടെ പേരിൽ കേരളത്തിലെ നമ്മുടെ കൃഷ്ണപുരത്തെയൊക്കെ പാർട്ടിയും കർഷക തൊഴിലാളി സംഘടനകളും ഒക്കെ അഭിമാനം കൊള്ളുകയാണ്.
സമീന ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓച്ചിറ ചന്ദ്രൻ, പി ഗോപാലകൃഷ്ണപിള്ള, വൈ റഷീദ്, സുഹൈബ്, എ ഹാരിസ്, സുറുമി, വിജു വിശ്വനാഥ്, അനൂപ് ചന്ദ്രൻ, ഗായത്രി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.